നമ്മുടെ ചട്ടി ഭയങ്കര ക്യൂട്ടാണല്ലോ അമ്മേ. കിച്ചാമണിക്ക് അരിച്ചിലാ ഇഷ്ടം എന്ന് പറഞ്ഞ കിച്ചാമണി അരിച്ചില ഏറ്റെടുത്തേ. മണം കിട്ടിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ടേസ്റ്റ് ഉണ്ടെന്ന്.
ശരിക്കും ഉണ്ടല്ലോ, മാങ്ങാപ്പഴക്കറി വെക്കാനായിട്ടത് ഇങ്ങനത്തെ കുഞ്ഞു മാങ്ങ വേണ്ടത്.
കുഞ്ഞു മാങ്ങയായിരിക്കും.
നമുക്കതില്ലാത്തതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ടങ്ങ് വെക്കാം.
ഓക്കെ, പാവയ്ക്ക മെഴുക്കുവരട്ടി കഴിഞ്ഞ് ഇനി മാങ്ങാക്കറിയാണ് കേട്ടോ. സമയം ഏകദേശം 11 മണിയാകുമ്പോഴാണ്. അടുക്കള ചൂട് കൂടി കൂടി വരുവാണ്. അപ്പൊ ഈ കറിയും കൂടെ വെച്ചിട്ട് ഇറങ്ങി ഓണാണല്ലോ അല്ലേ അമ്മേ? ഇനി മുരിങ്ങത്തോരനും കൂടെ ഉണ്ടല്ലോ.
കറിയുടെ വെച്ചിട്ട് മുരിങ്ങത്തോരൻ ഇനി വെക്കണം.
ഇതിന്റെ മണം എന്ന് പറഞ്ഞാൽ എന്നാ മണമെന്നറിയോ?
അത് നേരമല്ലോ. അച്ചോ, പൊളിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കങ്ങ് ചെത്തിയിടാം.
ചെത്തിയിട്ടാ അതിന്റെ ഒരു ഫീല് പോകും മമ്മി. ഇതുണ്ട് ഇങ്ങനെ ഇരിക്കണം, അത് ചിരിപ്പറിച്ചു.
പക്ഷേ അത് അങ്ങനെ ഇരിക്കണം. പക്ഷേ ഇത് അങ്ങനെ പറ്റണില്ല. എന്താ വെച്ചാൽ മാങ്ങാപ്പഴത്തിൻ്റെ തൊലി പൊളിച്ചു.
ആ ആ
എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചു, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു, ഇച്ചിരി മുളക് പൊടി ഇട്ടു, വേഗം വെക്കുക.
ആ എത്ര നേരം എടുക്കും?
ഉപ്പും ഇട്ടു കേട്ടോ.
എത്ര നേരം എടുക്കും?
ഒത്തിരി നേരമൊന്നും വേണ്ട. തേങ്ങ ചിരണ്ടി അരക്കണം, ജീരകമൊക്കെ കൂട്ടി.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളന്നേ, വലിയ പണിയൊന്നുമില്ല. ഞാൻ അരപ്പുണ്ടാക്കാൻ പോവാ കേട്ടോ.
ആ, എന്തൊക്കെയാ?
തേങ്ങ ഇട്ടു, ഒരു 5-6 ഉള്ളി ഇട്ടു, പിന്നെ കുറച്ച് ജീരകം ഇട്ടു.
ഉള്ളി. ഓക്കെ,
ഇനി നന്നായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട് അരക്കണം.
നന്നായിട്ട് അരക്കണം.
എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഇത് കടുപൊടിച്ചാൽ മതി.
കടുക് പൊട്ടിച്ച് ചേർക്കണം.
അത്രയേ ഉള്ളന്നേ, വലിയ പണിയൊന്നും.
അത്രേ ഉള്ളൂ പണി.
ഓ നിസ്സാരം.
നമ്മുടെ മാങ്ങ വെന്ത് കാണോ?
ഇച്ചിരി വേണ്ടേ,
മാങ്ങയ്ക്ക് പിന്നെ അധികം വേവൊന്നും കാണില്ലല്ലോ അല്ലേ?
തിളച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ.
നമ്മുടെ ചട്ടി ഭയങ്കര ക്യൂട്ടാണല്ലോ അമ്മേ.
ഓർക്കണ്ടോ ഈ ചട്ടി നമ്മൾ രണ്ടുപേരുടെ പോയി മേടിച്ചത്?
അതെ അതെ, പിന്നെ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം കൂടെ എന്നെ പഞ്ഞിക്കിടും കേട്ടോ, മമ്മിയെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞിട്ട്. ഞാനിവിടെ വേറെ പണിയാ, ഞാനും കിച്ചാമണി വേറെ പണിയാ കേട്ടോ. മുരിങ്ങ ഒരുക്കുവാണ്. കിച്ചാമണി മുരിങ്ങ അരിയുന്നു, ഞാൻ മുരിങ്ങ ഒരുക്കുന്നു, തണ്ടൊക്കെ പറിച്ചു കളഞ്ഞു. കിച്ചാമണിക്ക് അരിച്ചിലാ ഇഷ്ടം എന്ന് പറഞ്ഞ് കിച്ചാമണി അരിച്ചില ഏറ്റെടുത്തേ. ഇത് എന്നോട് ചെയ്തോളാൻ പറഞ്ഞു ഈ ഒരുക്കല്. ഇപ്പൊ കിച്ചാമണി പറയുന്നു ഞാൻ ഒരുക്കിക്കോളായിരുന്നു.
അത്ര ഇഷ്ടമില്ലാന്നല്ലേ?
ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കിച്ചാമണിക്ക് മനസ്സിലായി 8ന്റെ പണിയാ കിട്ടിയെന്നല്ലേ?
അരച്ചിട്ടു കേട്ടോ.
ആഹാ, ഇച്ചിരി മഞ്ഞൾപ്പൊടി വേണോ അമ്മേ?
ഇനി അതൊന്ന് ചൂടായിക്കോട്ടെ. അന്നേരത്തേനും കടുകും കൂടെ ഇച്ചിരി ഒരു കളറും കൂടെ വേണോ, അതോ ചുവന്ന കളർ വേണോ?
കളർ ആയിക്കോളൂ. ഇച്ചിരി കളറുണ്ടെങ്കിൽ നല്ലതാന്ന് തോന്നുന്നു. ഇച്ചിരി ഒരു ചുമപ്പും മഞ്ഞയും കൂടി ഒരു ഓറഞ്ച് കളറാണെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ ഇടാം. എന്നാൽ ശകലം മഞ്ഞൾപ്പൊടി ഇച്ചിരി ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ
അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിലാ എല്ലാവരും അല്ലേ? പുകഞ്ഞ് പുകഞ്ഞല്ലേ.
അതെ അതെ.
ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല അമ്മി, നമ്മുടെ മേത്തുനിന്ന് തന്നെ ചാടിക്കോളും ഉപ്പൊക്കെ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി കടുക് പൊട്ടിക്കും അല്ലേ?
ഇച്ചിരി കടുകും കൂടെ പൊട്ടിച്ചങ്ങ് ഒഴിച്ചാൽ റെഡി.
റെഡി. ടേസ്റ്റ് ചെയ്തോ?
ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റൊക്കെ ഉണ്ട്.
ആണോ? ഉറക്കം തോന്നാ. Make it fast fast.
എങ്ങനെ?
ചുണ്ട് കൂർമ്മിപ്പിച്ച് വെച്ച്.
ആ, ഭയങ്കര
പച്ചക്കറി അരിയുന്നതിന് എന്തിനാടി ചുണ്ട് കൂർമ്മിപ്പിച്ച് വെച്ചേക്കണേ? ഏ,
ചിരിച്ചല്ലേ ഇരിക്കണേ.
അതൊന്ന് പിടിക്കണ്ടായിരുന്നു കേട്ടോ, അത് കിട്ടിയില്ല. അത് നമ്മുടെ മാങ്ങാക്കറി, മാങ്ങ തേങ്ങാക്കറിയൊക്കെ റെഡിയായോ?
മാമ്പഴക്കറി റെഡി.
ഓ, നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഈ മാമ്പഴക്കറി ഒത്തിരി ചുമന്നിരിക്കണ എനിക്കിഷ്ടമില്ല.
ടേസ്റ്റ് ചെയ്യണ്ട, മണം കിട്ടിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ടേസ്റ്റ് ഉണ്ടെന്ന്. നോക്കട്ടെ മമ്മിയുടെ മാമ്പഴക്കറി. സൂപ്പറാണല്ലോ മമ്മി.
നന്നായിട്ടില്ലേ? ഉപ്പും ഒന്നും വേണ്ടല്ലോ, ഒരു സാധനവും വേണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട. മുരിങ്ങയിലക്കറി അതോ വെയിറ്റ് ചെയ്യണോ അതോ ഇപ്പഴേ കഴിക്കണോ?
ഉം. അയ്യോ, ചോറാകുന്നേ ഉള്ളൂ.
ചോറാവുന്നേ ഉള്ളോ?